നമ്മൾ കുറച്ചാൾക്കാർക്ക് പ്രാധാന്യം നൽകുകയാണെന്ന് വിചാരിക്കുക. എന്നാൽ അവർ നമ്മളെ പരിഗണിക്കുന്നതേയില്ല, അവഗണിക്കുന്നു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അവരുടെ പിറകെ നടന്ന് അവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുകയാണോ? അതാണോ വേണ്ടത്? അതിനു പകരം നമ്മളിലേക്ക് അവരുടെ ശ്രദ്ധ തിരിഞ്ഞു വരാൻ ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരിക്കലും അങ്ങനെയുള്ളവരുടെ പിറകെ പോകരുത്. അവരെ നമ്മളും അവഗണിക്കുക. തിരികെ അവർ നമ്മളിലേക്ക് വരുന്ന സമയത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അവർ തിരികെ വരണമെങ്കിൽ നമ്മൾ നമ്മുടെ കഴിവുകൾ വളർത്തിയെടുക്കുക തന്നെ വേണം. അത് വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ കിട്ടുന്ന കാര്യവുമല്ല. ആളുകൾക്ക് നിങ്ങൾ ആവശ്യമാണ് എന്നൊരു തോന്നലുണ്ടാക്കണം. നിങ്ങളൊരിക്കലും നിങ്ങളുടെ മനസ്സ് മറ്റുള്ളവരുടെ മുന്നിൽ പൂർണ്ണമായി തുറന്നു വയ്ക്കരുത്. ആ വൈകാരികതയെ നിങ്ങൾ കീഴ്പ്പെടുത്താനായിട്ട് ശ്രമിക്കണം. താൻ ദുർബലനാണ് എന്ന് മറ്റുള്ളവർക്ക് ഒരിക്കലും തോന്നരുത്. താൻ കൊള്ളാത്തവനാണ് എന്ന് മറ്റുള്ളവർക്കൊരിക്കലും തോന്നരുത്. അതിനായി സ്വന്തം കഴിവ് മെച്ചപ്പെടുത്തിയെടുക്കാം. അതുവരെ പിന്തുടർന്നിരുന്ന ജീവിത രീതികളിൽ ചെറിയൊരു മാറ്റം വരുത്താം. സ്വന്തം ശരീരഭാഷ, സ്വന്തം വസ്ത്രധാരണ രീതി, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി പരീക്ഷിച്ചു നോക്കാം. പിന്നീട് വേണ്ടത് അറിവ് നേടുക എന്നുള്ളതാണ്. പല കാര്യങ്ങളിലും, അതായത് പുതിയ കാര്യങ്ങളിലുള്ള അറിവ് നേടിയെടുക്കുക. നിങ്ങൾ തിരക്കുള്ളവനാണെന്ന് മറ്റുള്ളവർക്ക് തോന്നണം. നിങ്ങൾ വിളിച്ചാൽ ഉടനെ ഓടിയെത്തുന്നവനാണ് എന്നുള്ള തോന്നൽ അവരിൽ ജനിപ്പിക്കാതിരിക്കുക. സമയത്തിൻ്റെ മൂല്യം മനസ്സിലാക്കുക. ആ സമയം നന്നായിട്ട് വിനിയോഗിക്കുകയും ചെയ്യുക. മറ്റൊരാളെ ആശ്രയിച്ചെങ്കിൽ മാത്രമേ എനിക്ക് ജീവിക്കാൻ പറ്റൂ എന്ന ചിന്ത ഒഴിവാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു കാര്യം സംഭവിക്കാൻ പോകുന്നു, നിങ്ങളൊരു മഹത് വ്യക്തിയായിട്ട് തീരാൻ പോകുന്നു എന്നുള്ളൊരു തോന്നൽ അവരിലേക്ക് ജനിപ്പിക്കുകയാണ് വേണ്ടത്. നിങ്ങളെ അവഗണിക്കുന്നവരെ പ്രശംസിക്കുകയോ അവരുടെ പിറകെ പോവുകയോ ഒന്നും ചെയ്യരുത്. നിങ്ങൾ പുതിയ സൗഹൃദങ്ങളുണ്ടാക്കുക. ഇവരെ അവഗണിച്ചുകൊണ്ട് തന്നെ പുതിയ സൗഹൃദങ്ങളുമായിട്ട് ഇടപഴകുക. നല്ല യാത്രകൾ ചെയ്യുക. നല്ല നല്ല സ്ഥലങ്ങൾ കാണുക. നിങ്ങളുടെ സംസാര ശൈലി മാറ്റുക. അതുപോലെ നിങ്ങളുടെ സാമൂഹിക വലയം ശക്തമാക്കുക. ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവഗണിക്കപ്പെട്ട നിങ്ങൾ പരിഗണിക്കപ്പെടുന്നവനായിട്ട് മാറും.